Hello everyone, welcome back to our YouTube channel Knowledge Junction Learn with Sweety. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ ശൈശവ വിവാഹത്തിന് തടയിടുക എന്ന ലക്ഷ്യവുമായി തുടങ്ങിയ പുതിയ പദ്ധതിയായ പൊൻവാക്ക് എന്ന പദ്ധതിയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പൊൻവാക്ക് സംസ്ഥാനത്തെ ശൈശവ വിവാഹങ്ങൾ തടയാനുള്ള പദ്ധതിയാണ് പൊൻവാക്ക്. ശൈശവ വിവാഹം സംബന്ധിച്ച വിവരം നൽകുന്ന ആൾക്ക് പദ്ധതി പ്രകാരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാരിതോഷികം നൽകും. പൊതുജന പങ്കാളിത്തത്തോടുകൂടി ഇത്തരം വിവാഹങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് വിവരം നൽകുന്ന വ്യക്തിക്ക് പാരിതോഷികം നൽകുന്ന പദ്ധതി ആവിഷ്കരിച്ചത്. വിവരം നൽകുന്ന വ്യക്തിയുടെ പേരും തിരിച്ചറിയത്തക്ക വിവരങ്ങളും പരസ്യപ്പെടുത്തുകയോ വിവരാവകാശ നിയമപ്രകാരം നൽകുകയോ ചെയ്യുന്നതല്ല എന്നതും ഇതിൻ്റെ രഹസ്യ സ്വഭാവം ഉറപ്പുവരുത്തുന്നു. Thank you.